കുറച്ച് സമയം കൂടെ ഉള്ളൂ. എന്താണ് ഏറ്റവും ഒടുവിൽ നമ്മളോട് പറയാനുള്ളത്?
കിട്ടുന്നില്ലേ? T V T V T V.
അല്ല, ഞങ്ങൾ തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു നല്ല മെജോറിറ്റിയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ എക്സിറ്റ് പോളുകൾ അത് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക?
ഒരിക്കലുമില്ല, എക്സിറ്റ് പോളുകൾ ഒരിക്കലും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ എക്സിറ്റ് പോൾ പറയുന്നത് ഫലിക്കാറില്ല, അത് ശരിയാകാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും ഞങ്ങൾ എക്സിറ്റ് പോളിൽ വിശ്വസിക്കുന്നില്ല. ഇവിടെ നമുക്ക് ജനങ്ങളെയാണ് വിശ്വാസം. ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്യും.
ഈ ശക്തമായ ത്രികോണ മത്സരം നടന്നു. കാലങ്ങളായി കൈവശമിരുന്ന മണ്ഡലം കഴിഞ്ഞ തവണ കൈവിട്ടതാണ്. എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ ഫലത്തിന്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് അത് കൈവിട്ടു പോയി. ഈ പ്രാവശ്യം നമ്മളത് തിരിച്ചു പിടിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിക്കാം?
അല്ല, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ഒരു നല്ല മെജോറിറ്റി ലഭിക്കുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് ആദ്യ റൗണ്ട് മുതൽ അദ്ദേഹത്തിന് ലീഡ് കൂട്ടി കൂട്ടി വരികയാണ്.
ലീഡ് ലീഡ് ഉയർത്തിയിരുന്നു.
ഇത്തവണ എങ്ങനെയായിരിക്കും? ആദ്യ റൗണ്ടുകളിൽ നമ്മൾ മുന്നോട്ട് പോവോ?
ആ അത് ഈ ആദ്യ റൗണ്ട് ആദ്യ റൗണ്ടുകൾ വരുന്നത് ഒരു സമ്മിശ്രമായിട്ടാണ് വരുന്നത്. പൊതുവെ യു ഡി എഫിന് കുറച്ച് മുൻതൂക്കമുള്ള പഞ്ചായത്തുകളാണ് ഫസ്റ്റ് റൗണ്ടിൽ വരുന്നത്. ഇപ്പോൾ അണ്ടൂർക്കോണം, തൊളിക്കോട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തുകളാണ് ആദ്യം വരുന്നത്. അപ്പോൾ അതിന് ഒരു കാര്യമില്ല, കൃത്യമായിട്ട് ജയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.